رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കാലത്തെ സത്യം ചെയ്തുകൊണ്ട് വൽ അസുർ, കാലം തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ തീർച്ചയായും നഷ്ടത്തിലാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ മനുഷ്യനിൽ നൽകിയിരിക്കുന്ന, അവന്റെ സൃഷ്ടിപ്പിൽ നൽകിയിരിക്കുന്ന ചില പോരായ്മകളുണ്ട്. അതുപോലെ തന്നെ മനുഷ്യനിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന അവൻ്റേതായിട്ടുള്ള നഷ്ടങ്ങളുണ്ട്. പക്ഷെ ഈ നഷ്ടങ്ങൾ അത് തുടർന്നു കൊള്ളാനോ ആ നഷ്ടങ്ങൾ നേടിക്കൊള്ളാനോ അല്ല, മറിച്ച് ആ നഷ്ടങ്ങൾ അതിജീവിച്ചുകൊണ്ട് വിജയം കരസ്ഥമാക്കണമെന്നും അങ്ങനെ വിജയം കരസ്ഥമാക്കാനുള്ള വഴി എന്താണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നുണ്ട്. അതാണ് സൂറത്തുൽ അസ്റിലൂടെ പറയുന്നത്. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ തീർച്ചയായും നഷ്ടത്തിലാണ്. ആര് ഒഴികെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ചില ആളുകൾ ഒഴികെ. നാല് കാര്യങ്ങളാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്. ആ നാല് കാര്യങ്ങൾ പാലിക്കുന്ന ആളുകൾ വിജയികളാണ് എന്നതും കൂടിയാണ് അതിന്റെ അർത്ഥം. ആ നാല് കാര്യങ്ങൾ എന്താണ്? ആ നാല് കാര്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കൊണ്ടതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നാല് കാര്യങ്ങൾ നമ്മളെപ്പോഴും പാരായണം ചെയ്യാറുള്ള സൂറത്താണ്. ഇല്ലല്ലദീന ആമനു, ഒന്നാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വിശ്വസിക്കണം. ഇല്ലല്ലദീന ആമനു, വിശ്വസിക്കണം. ആരിൽ വിശ്വസിക്കണം? നമുക്കറിയാം, വിശ്വാസ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അള്ളാഹുവിൽ വിശ്വസിക്കണം. പക്ഷേ നമ്മൾ പറയുന്നു വിശ്വസിച്ചു എന്ന്. എന്താണ് നമ്മൾ വിശ്വസിച്ചുള്ളത്? അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിന്റെ നാമങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ആ നാമങ്ങളൊക്കെ പഠിക്കുകയും അതിൽ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യണം. മലക്കുകളെ കുറിച്ച് പറയുന്നു, മലക്കുകളുടെ സിഫത്തുകൾ, മലക്കുകളെ കുറിച്ച് പഠിക്കണം, എങ്കിലല്ലേ വിശ്വസിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ആ നിലയ്ക്ക് വിശ്വസിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് അമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യണം. സൽക്കർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ ചില ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, സൽക്കർമ്മം ചെയ്തിട്ടുള്ള ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ഒരുപാട് ആളുകൾ അവർ വിശ്വാസികളല്ല, അപ്പൊ അവർ സ്വർഗത്തിലാണോ വിജയികളാണോ എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്.
കാരണം സാമൂഹിക പ്രവർത്തനം ചെയ്യുന്ന, ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഈ സൂറത്തിലൂടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും, അവർക്ക് വിജയം നേടണമെങ്കിൽ, പരലോക വിജയം നേടണമെങ്കിൽ ഒന്നാമത്തെ കാര്യം ഇല്ലല്ലദീന ആമനു എന്ന് പറഞ്ഞ അള്ളാഹു പറഞ്ഞ ആമനു എന്ന് പറഞ്ഞ വിശ്വാസികളാകണം. വിശ്വാസികളായിട്ട് വഅമിലു സ്വാലിഹാത്ത് ചെയ്താൽ മാത്രമേ അത് സ്വീകരിക്കപ്പെടുകയുള്ളൂ. അതായത് പ്രവർത്തനങ്ങൾ സ്വീകരിക്കണമെങ്കിൽ, അതിലൂടെ വിജയം നേടണമെങ്കിൽ ഒന്നാമത്തെ കണ്ടീഷൻ ആമനു, വിശ്വാസികളാകണം എന്നാണ്. വിശ്വാസികളാകാതെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മെച്ചമില്ല. അപ്പൊ ഒന്നാമത്തെ ആമനു വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യണം. പിന്നെ അതിനുശേഷം വതവാസൗ ബിൽ ഹക്ക്, ഹക്ക് കൊണ്ട് ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ, ഹക്കിൽ നിലകൊള്ളണം എന്ന് പറഞ്ഞാൽ, നമ്മൾ മനസ്സിലാക്കിയ, നമ്മൾ വിശ്വസിച്ചിട്ടുള്ള, അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നിട്ടുള്ള ഈ ദീൻ, പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഈ ദീൻ, ആ ദീനിൽ അടിയുറച്ച് നിൽക്കണം, ഹക്കിന്റെ കൂടെ നിൽക്കണം, ഹക്കിൽ നിലകൊള്ളണം എന്നുള്ളതാണ്. നാലാമതായി പറയുന്നത് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൈക്കൊള്ളണം. എവിടെയാണ് ക്ഷമ കൈക്കൊള്ളേണ്ടത്? നമ്മൾ നിലകൊള്ളുന്ന ഹക്ക്, ആ ഹക്കിൽ നിലകൊള്ളുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കെതിരെ ഒരുപാട് ആളുകളുണ്ടാകും, നമുക്കെതിരെ ഒരുപാട് ശക്തികളുണ്ടാകും, നമുക്കെതിരെ കുടുംബമുണ്ടാവും, സമൂഹം ഉണ്ടാവും, കൂട്ടുകാരുണ്ടാവും. കാരണം ഹക്കിലാണല്ലോ നിലകൊള്ളുന്നത്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രവാചകന്മാരെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയുമല്ലോ ചരിത്രത്തിൽ, ഹക്കിൽ നിലകൊള്ളുന്നതിന്റെ പേരിൽ, ഹക്ക് പറഞ്ഞതിന്റെ പേരിൽ അവരൊരുപാട് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഈ സന്ദർഭങ്ങളിലെല്ലാം ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ ക്ഷമ കൈക്കൊള്ളണം എന്നുള്ളതാണ്. അതാണ് ഈ നാല് കാര്യങ്ങൾ. ഒന്നാമത്തെ, വിശ്വസിക്കണം, വിശ്വാസികളാകണം, വിശ്വസിക്കുകയും അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ഹക്കിൽ ഉറച്ചു നിൽക്കണം, ചെയ്യുന്ന നന്മ അത് മറ്റുള്ളവരിലേക്കും പകർന്നു നൽകണം. എന്താണോ ഹക്ക് അതിൽ ഉറച്ചു നിൽക്കുകയും ആ ഹക്കിന്റെ പേരിൽ, അതിൽ ഉറച്ചതിന്റെ പേരിൽ പല വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ അതിൽ സഹിച്ചുകൊണ്ട് മുന്നേറുകയും ചെയ്യുക. അങ്ങനെയാണ് എങ്കിൽ അവരാണ് വിജയികൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുക. ഈ നാല് കാര്യങ്ങൾ സ്വീകരിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പരാജയം തന്നെയായിരിക്കും എന്നതാണ് കാലത്തെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിലൂടെ നമ്മെ അറിയിക്കുന്നത്. ഇവിടെ നമ്മൾ എപ്പോഴും പാരായണം ചെയ്യാറുണ്ട്, പലപ്പോഴും ഈ സൂറത്ത് പാരായണം ചെയ്യാറുണ്ട്. വളരെ ചെറിയ സൂറത്താണ്, അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ പാരായണം ചെയ്യാറുള്ള ഒരു സൂറത്താണ്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു സ്വാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഇവിടെ നമ്മളിങ്ങനെ പാരായണം ചെയ്തു എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ നാല് കാര്യങ്ങൾ ഞാൻ പാലിച്ചിട്ടുണ്ടോ, വിശ്വസിച്ചിട്ടുണ്ടോ? എൻ്റെ സൽക്കർമ്മങ്ങൾ, ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഞാൻ വിശ്വാസിയായിട്ടാണോ ചെയ്യുന്നത്? ഇല്ല എങ്കിൽ അത് സ്വീകരിക്കപ്പെടുകയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഒന്നാമതായിക്കൊണ്ട് ഞാൻ വിശ്വാസിയായിരിക്കണം, കറകളഞ്ഞ നല്ലൊരു വിശ്വാസിയായിരിക്കണം. രണ്ടാമതായിക്കൊണ്ട് അള്ളാഹിന്റെ വജ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം സൽക്കർമ്മങ്ങൾ ഞാൻ ചെയ്യണം. മൂന്നാമതായിക്കൊണ്ട് ഞാൻ ചെയ്യുന്ന നന്മകൾ, നന്മ പറയണം, തിന്മ വിരോധിക്കണം, ഹക്കിൽ അടിയുറച്ചു നിൽക്കണം, ഹക്ക് കൊണ്ട് ഉപദേശിക്കണം. അത് ചെയ്യുന്നുണ്ട് നമ്മൾ. ഇനി അതിനുശേഷം ആ ഹക്കിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ വരുന്ന പ്രയാസങ്ങൾ, എന്തെങ്കിലും കുത്തുവാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ഹക്കിൽ നിന്നും അത് പറയുന്നതിൽ നിന്നും പിന്മാറിക്കളഞ്ഞോ എങ്കിൽ വിജയായില്ല. അങ്ങനെ അതിൽ ക്ഷമിച്ചു നിന്നുകൊണ്ട് അതുമായി മുന്നോട്ട് പോകണം. വതവാസോ ബിൽ ഹക്കി വതവാസോ ബിസ്സബ്ർ. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ ആ നഷ്ടക്കാരിൽ പെടാതിരിക്കുകയും വിജയം നേടിയ ആളുകളിൽ ഉൾപ്പെടുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നമുക്കിന്ന് ക്ലാസ് എടുത്ത ഹാഫിദ് അബ്ദുൽ കലാമിന് നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇതിൽ ക്ലാസ്സിൽ പങ്കെടുത്ത മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും നന്ദി അറിയിക്കുന്നു. സുബ്ഹാനക്കല്ലാഹുമ്മ.